ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ. ഇതിന്റെ വായ്ത്താരി കൂടി നിങ്ങൾ കേട്ടാലോ? താളം പിടിച്ച് 6-ാം കാലത്തിന്റെ വായ്ത്താരി പറയുന്നത് കൂടി നമുക്ക് ശ്രദ്ധിക്കാം. ഇതില് 4-ാം കാലം മുതൽക്ക് ഒരു ജോഡി തക്കിട്ടക്ക് ഗിഡതിക തര ഗിഡതിക തര എന്ന് പറയുന്ന ഒരു വായ്ത്താരിയായിട്ടാണ്, ഒരു പിന്നെ വായ്ത്താരിയാണ് നമ്മളിവിടെ ഒരു ജോഡി തക്കിട്ടയ്ക്ക് എടുക്കുന്നത്. കാരണം തക്കിട്ട എന്ന് പറയുന്നത് 4-ാം കാലം 5-ാം കാലമൊക്കെ എത്തുമ്പോൾ തക്കിട്ട തക്കിട്ട എന്ന് ആ കൊട്ടുന്ന കാലം പറയാൻ കുറഞ്ഞൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഗുരുനാഥൻ പറഞ്ഞ ഒരു ഉപദേശമാണ് ഈ രീതിയിൽ പാഠക കൈ പറഞ്ഞ്, തക്കിട്ടയുടെ പാഠക കൈ പറഞ്ഞ് ശീലിച്ചാൽ നമുക്ക് എല്ലാ കാലങ്ങളും മനസ്സിലാക്കാനും താളം പിടിച്ച് അതാത് കാലങ്ങൾ ഉറപ്പിക്കാനും സാധിക്കും. അപ്പൊ നമുക്ക് 1-ാം കാലവും 2-ാം കാലവും 3-ാം കാലവും ഞാൻ തക്കിട്ടായിരിക്കും പറയുന്നത്. 4, 5, 6 കാലങ്ങൾ ഗിഡതിക തര എന്നുള്ള ഒരു വായ്ത്താരിയായിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാം. ഓക്കെ. ത കി ത ത കി ത ത കി ത ത കി ട ത കി ട ത കി ട തക്കിട്ട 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 തക്കിട്ട. ഗിഡതിക തര ഗിഡതിക തര ഗിഡതിക തര ഗിഡതിക ഗിഡതിക തര ഗിഡതിക തര തര ഗിഡതിക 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 തര ഗിഡ തക്കിട്ട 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 തക്കിട്ട. ത കി ട ത കി ട ത തി, ത. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമാവുമെന്നും ചെണ്ടയിലെ അതിസാധകം പരിശീലനം എത്ര വേണമെങ്കിലും നമ്മളെ പരിശ്രമത്തിനനുസരിച്ച് നമുക്കുണ്ടാക്കിയെടുക്കാം. പ്രത്യേകിച്ച് നമ്മൾ വാദ്യകലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത് കർക്കടക മാസമാണ്. എല്ലാവരും കാലത്തെഴുന്നേറ്റ് 4:30 മുതൽ 4 മണി മുതലൊക്കെ സാധകം ചെയ്യുന്നവരാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ ഈ തക്കിട്ട സാധകമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ. നിങ്ങൾ നാളിതുവരെ തരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും സഹകരണത്തിനും സ്നേഹത്തിനും അകമഴിഞ്ഞ നന്ദി ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് സ്നേഹമായിട്ട് ഇവിടെ പറയുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ.